ബംഗ്ലാദേശിൽ ഹിന്ദു വിരുദ്ധ കലാപം തടയാൻ നിർണായക നീക്കവുമായി ഭാരതം. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ബംഗ്ലാദേശിലെത്തി. ഹിന്ദുക്കൾ ഉൾപ്പെട്ട ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമത്തിൽ ഭാരതത്തിനുള്ള അമർഷം ബംഗ്ലാദേശ് ഭരണകൂടത്തെ നേരിട്ട് അറിയിക്കും. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമത്തിൽ ഭാരതത്തിനുള്ള അമർഷം ബംഗ്ലാദേശ് ഭരണകൂടത്തെ നേരിട്ട് അറിയിക്കുന്നതിനോടൊപ്പം നിർണായകമായ എന്ത് ഇടപെടലുകളായിരിക്കും ഭാരതം തുടർന്ന് ഉദ്ദേശിക്കുക?
രോഹിണി, ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിരുദ്ധ കലാപത്തിൽ അടിയന്തരമായി ഇടപെടണമെന്ന വികാരമുള്ള ഏക രാജ്യം ഭാരതം മാത്രമാണ്. കാരണം ലോകത്തെ എവിടെയും ഹിന്ദു സമൂഹത്തിന് നേരെ അക്രമവും അതോടൊപ്പം തന്നെ ഹൈന്ദവ വേട്ടയും നടക്കുമ്പോൾ സ്വാഭാവികമായും ഒരു ഹിന്ദു ഭൂരിപക്ഷ അല്ലെങ്കിൽ ഹിന്ദു സംസ്കൃതിയുടെ ഈറ്റില്ലം എന്ന നിലയിൽ ഭാരതത്തിൽ അത് വലിയ തോതിലുള്ള മുറിവുകൾ ഉണ്ടാക്കാറുണ്ട്. അതിനാൽ തന്നെ ഭാരതം ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറിയെ നേരിട്ട് ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലേക്ക് അയച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപ് അദ്ദേഹം വിമാനമാർഗം ധാക്കയിലെത്തി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നവിടെ ബംഗ്ലാദേശിൻ്റെ വിദേശകാര്യമന്ത്രിയെയും വിദേശകാര്യ സെക്രട്ടറിയെയും ഉൾപ്പെടെ അദ്ദേഹം കാണും. ഭാരതത്തിനുള്ള അമർഷം വ്യക്തമാക്കുകയും എത്രയും വേഗം ഈ കലാപം അടിച്ചമർത്തിയില്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭാഗത്ത് നിന്നും ഏതൊക്കെ രീതിയിലുള്ള നീക്കമാകും ഉണ്ടാക്കുക എന്ന സന്ദേശം ബംഗ്ലാദേശിൻ്റെ ഭരണകൂടത്തിന് കൈമാറും എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ 25 മുതൽ ആരംഭിച്ച കലാപത്തെ തുടർന്ന് ധാരാളം ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുകയും ബംഗ്ലാദേശിൻ്റെ പട്ടാളവും അവിടുത്തെ പോലീസ് സംവിധാനവും ഹിന്ദു വീടുകൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമായിരുന്നു. അതിനാൽ അത്ര ഗൗരവത്തോടു കൂടി ഭാരതം ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്. അതിനാൽ ഈ സന്ദർശനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നത് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു വിരുദ്ധ ഭാരത വിരുദ്ധമായ കലാപത്തെ എത്രയും പെട്ടെന്ന് അടിച്ചമർത്തണം. ആ കലാപത്തിലുള്ള ഭാരതത്തിന്റെ അമർഷം കൃത്യമായി തന്നെ ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിനെ ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഇന്നിപ്പോൾ ധാക്കയിലെത്തിയിരിക്കുന്നത്.